ആഭ്യന്തര നായികമാരിൽ ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെ Shreya Rukmini.
സ്റ്റേജ് പോലും കയറിയിട്ടില്ല, ഇന്നേ വരെ അഭിനയിച്ചിട്ടില്ല, എനിക്ക് അഭിനയത്തിന്റെ എ ബി സി ഡി അറിയില്ല.
ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് പവി ഇറങ്ങുന്നത്, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് ആഭ്യന്തര കുറ്റവാളി ഇറങ്ങുന്നത്. വർക്ക് വൺ ഇയർ ഗ്യാപ്പിൽ വരുമ്പോഴത്തേനും how did you manage എന്നുള്ളത്?
കഷ്ടപ്പാടാ. എനിക്ക് ആക്ച്വലി ജോലി ഉണ്ടായിരുന്നു ആ സമയത്ത്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റും ആയിരുന്നു. സിനിമയിൽ വന്നതിന് ശേഷം പെട്ടെന്ന് എല്ലാം പോയി, കയ്യിൽ കാശുമില്ല, ഒന്നുമില്ല.
എല്ലാം തകിടം മറിഞ്ഞു വന്ന്.
ഒരു ദിവസം നമ്മൾ പാലക്കാട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നല്ല ഇഡ്ഡലിയും മട്ടൻ കറിയും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് ആസിക്ക കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഓക്കെ.
ഹോട്ടലിലോട്ട് നടന്നു പോകുമ്പോൾ ഹോട്ടലിൻ്റെ മാനേജറൊക്കെ വന്നു. അപ്പോൾ പരിചയപ്പെടുത്തുമ്പോൾ ആസിക്ക ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് നമ്മുടെ നായികയാണ് ശ്രീ വിജയലക്ഷ്മി.
എങ്ങനെ ഇരിക്കണം?
ഞാനിങ്ങനെ വാട്ട് എന്നിട്ട് എൻ്റെ അടുത്ത് നോക്കി പറയണേ, എടി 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 പേര് മാറിപ്പോയി, പേര് പറ പേര് പറ. ഞാൻ ഇനി എന്ത് പേര് പറയാൻ. ആക്ച്വലി ഫസ്റ്റ് മൂവി ദിലീപേട്ടൻ്റെ കൂടെ, സെക്കൻഡ് മൂവി ആസിഫിക്കയുടെ കൂടെ, ഇപ്പോൾ തേർഡ് ഒരു മൂവി ഹിന്ദി മൂവി ചെയ്തിട്ടുണ്ട്. എല്ലാം വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ ചാൻസസ് കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇനി ഇതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ആ ആ ആക്ച്വലി ഈ ഫീൽഡ് അങ്ങനെയാണല്ലോ, നമുക്ക് എപ്പോഴും ചാൻസസ് കിട്ടണമെന്നില്ല.
ആ ഒരു കോൺസ്റ്റന്റ് സ്ട്രഗിളാണ്.
ആ ഒരു വെയിറ്റിംഗ് പീരീഡ് ഭയങ്കര ക്രൂഷ്യലാണ് അടുത്തൊരു സിനിമയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ വെയിറ്റിംഗ് പീരീഡിൽ തളരാതെ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് മാക്സിമം ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുക.
ആഭ്യന്തര കുറ്റവാളിയിലെ രണ്ട് ആഭ്യന്തര നായികമാരിൽ ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെ on Club F M Shreya Rukmini. Welcome to Club F M.
Thank you so much.
First തന്നെ ഏത് കുറ്റം ചെയ്ത ആളെയാണ് ആഭ്യന്തര കുറ്റവാളി നമ്മൾ വിളിക്കുന്നത്? എന്താണ് ആ കുറ്റം?
സിനിമ കണ്ടോ? ആ പൊതുവെ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത്, ആഭ്യന്തരമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്ത് ആൾക്കാരെ ആഭ്യന്തര കുറ്റവാളി വിളിക്കും, സിമ്പിളായിട്ട്.
സിനിമയിലല്ല, ഞാൻ പൊതുവേ ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് ഒറ്റ വാക്കി തീർത്ത്.
യെസ്.
ഓക്കെ, ശരി. സ്ക്രിപ്റ്റ് ഓക്കെ ആയി.
ആ
അഡ്വക്കേറ്റ് അനിലയാണ് ചെയ്യുന്ന ക്യാരക്ടർ എന്ന് കേട്ടതിന് ശേഷം എപ്പോഴെങ്കിലും കോർട്ട് റൂമിൽ പോവുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റ്സ് ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ഒരു ഡേ ടു ഡേ ഇത് കാണാനോ അല്ലെങ്കിൽ മാനറിസം നോക്കാനോ ഒക്കെ തന്നെ?
ആക്ച്വലി എനിക്കൊരു Reference തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ പോയി നോക്കി ഇങ്ങനെ കണ്ടു പഠിച്ചിട്ടില്ല. അല്ലാതെ എനിക്കൊരു Reference തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, അതിൽ സംയുക്ത വർമ്മയുടെ മാനറിസവും അതേപോലെ തന്നെ മറ്റൊരു സിനിമയിൽ ജയറാമേട്ടൻ്റെ വക്കീലായിട്ടുള്ള one man show, one man one man അല്ല അല്ല വൺ മാൻ ഷോയിൽ സംയുക്ത വർമ്മ വക്കീലാണല്ലോ.
ആ ഓക്കെ. One man show ഉണ്ട്, മറ്റേതാണോ വക്കാലത്ത് നാരായണക്കുട്ടി? അല്ല, one man show. Okay okay. ആ okay okay, one man show കണ്ടിട്ടാണ്.
അപ്പോൾ ഈ ആ ഈ രണ്ട് സിനിമകളാണ് Reference ആയിട്ട് എനിക്ക് തന്നിട്ടുണ്ടായത്.
ഓക്കെ. ഓ അത് ശരി.
കുറച്ചുകൂടെ റിലേറ്റബിളായിട്ട് എനിക്ക് തോന്നിയത് വീട്ടും വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ ഭാവന എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് Reference ആയിട്ട് തന്നിട്ടുള്ളത്.
ഓ അത് ശരി. ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇൻ റിയൽ ലൈഫിൽ ഒരു കോർട്ട് റൂമിൽ പോയിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല.
ഓക്കെ. ഈ രണ്ട് മൂവീസ് ആയിരുന്നു Reference അല്ലേ?
Yes yes,
okay. അപ്പോൾ പവി കെയർ ടേക്കറിൽ നിന്നാണ് ആഭ്യന്തര കുറ്റവാളിയിലേക്ക് വന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ പവി കെയർ ടേക്കറിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
പവി കെയർടേക്കറിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഇങ്ങനെ വിനീതേട്ടൻ വിനീതേട്ടനാണ് ഡയറക്ടർ പവിയുടെ. അപ്പോൾ വിനീതേട്ടൻ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഇങ്ങനെ ഒരു ഫിലിം ചെയ്യുന്നുണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദി ഡയറക്റ്റായിട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്യാം, എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓഡീഷൻ ചെയ്ത് അങ്ങനെ ഇന്നായതാണ് pavi caretaker.
ഓക്കെ. ഓ അത് ശരി. ആ പുള്ളിക്ക് എന്തായിരുന്നു Reference? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
പുള്ളിക്ക് ഞാനായിരുന്നു Reference, ഞാൻ തന്നെയായിരുന്നു.
അത് ശരി. ഓക്കെ
അതായത് പുള്ളി എൻ്റെ ഒരു ലുക്കും എൻ്റെ ഒരു മാനറിസവും കണ്ടിട്ടാണ് പുള്ളി ജാനകി എന്നാണ് അതിലെ ക്യാരക്ടറിൻ്റെ പേര് അതിലേക്ക് കാസ്റ്റ് ചെയ്തത്.
ഓക്കെ
അത് കൂടാതെ ഒരു ഇൻസിഡൻറ്റ് കൂടി ഉണ്ടായിരുന്നു. അത് പുള്ളി പവി ഇറങ്ങുന്ന സമയത്ത് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി അത്യാവശ്യം ചെറുതായിട്ട് പാടുകയൊക്കെ ചെയ്യും.
ഓക്കെ
അപ്പോൾ ഒരു ഒരു സമയത്ത്, അതായത് പവി തുടങ്ങുന്നതിന് കുറച്ച് മുന്നേ ഒരു പ്രോഗ്രാമിൽ ഞാൻ വിനീതേട്ടനെ ഇൻവൈറ്റ് ചെയ്തു. എൻ്റെ ഒരു ബാൻഡിൻ്റെ പ്രോഗ്രാമായിരുന്നു. അങ്ങനെ വിനീതേട്ടൻ വന്നു. വിനീതേട്ടൻ വന്നിട്ട് ഞാൻ ബാൻഡിനെയൊക്കെ പരിചയ പാടുന്ന പാടുന്നതിന് മുന്നേ ബാൻഡിനെയൊക്കെ പരിചയപ്പെടുത്തണമല്ലോ. അപ്പം ബാൻഡിനെയൊക്കെ പരിചയപ്പെടുത്തി സംസാരിച്ച് സംസാരിച്ച് ഞാൻ പാട്ടിൻ്റെ ലൈൻസ് മറന്നുപോയി. അവസാനം ഗിറ്റാറൊക്കെ വായിക്കുന്നുണ്ട്, പക്ഷെ പാട്ടില്ല, ലൈൻസ് ഇല്ലാതെ ഞാൻ ട്യൂൺ മാത്രമായിട്ട് പാടി.
ഓക്കെ. പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ലൈൻസ് മറന്നു പോയെന്ന് പാട്ടിൻ്റെ ഇടയ്ക്കോ?
അല്ല അല്ല, നമ്മൾ സംസാരിക്കുമല്ലോ പാടുന്നതിന് മുന്നേ.
പാടുന്നതിന് മുമ്പ് പരിചയപ്പെടുത്തി. ഓക്കെ.
നമ്മൾ ഇതാണ് ബാൻഡ്, ഇതാണ് ബാക്കിയുള്ള മ്യൂസീഷ്യൻസ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും സംസാരിച്ച് ക്രൗഡിനൊക്കെ ഒന്ന് സംസാരിച്ച് കംഫർട്ടബിൾ ആക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആ ഫ്ലോയിൽ വന്നപ്പോൾ പാട്ടിൻ്റെ ലൈൻസ് മറന്നുപോയി.
ഓക്കെ.
അപ്പോൾ ഞാനാകെ എന്താ പറയാ, ലൈൻസ് മറന്നുപോയല്ലോ. അപ്പം ഞാനിങ്ങനെ കോൺഫിഡൻസ് ഒന്നും വിടാതെ ആ ആറ്റിറ്റ്യൂഡ് വിടരുതല്ലോ. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ പാടുന്നതിൻ്റെ ഇടയിൽ ലൈൻസ് മറന്നു പോകുന്നത് ഒരു തെറ്റല്ലല്ലോ പറഞ്ഞു. അപ്പം വിനീതേട്ടൻ അവിടെ ഇരുന്നിട്ട് ഇവള് കൊള്ളാലോ അങ്ങനെ. അപ്പോൾ ജാനകിക്ക് വേണ്ട ഒരു ക്യാരക്ടർ അതിലുണ്ട്, എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതായിരുന്നു എൻ്റെ റെഫറൻസ്.
ഓ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെയായിരുന്നു ജാനകിയുടെ റെഫറൻസ്.
ഓക്കെ,
അപ്പം എന്നെ പോലെ തന്നെ ഒരു ക്യാരക്ടറായിരുന്നു ജാനകി. വലിയ എനിക്ക് ക്യാരക്ടർ മാറി വേറൊരു ക്യാരക്ടർ പിടിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
അത് ശരി. ഓക്കെ. ഈ ഇപ്പോൾ പവി കെയർ ടേക്കറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ലൈക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് പവി ഇറങ്ങുന്നത്. ആൻഡ് ഇതിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് ഇത് ആഭ്യന്തര കുറ്റവാളി ഇറങ്ങുന്നത്. ഇപ്പോൾ വൺ ഇയർ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ കൊച്ചിയിൽ ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ചോദിക്കണമെന്നുണ്ട്, ഈ വൺ ഇയർ എങ്ങനെയാണ് എക്സ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വർക്ക് വൺ ഇയർ ഗ്യാപ്പിൽ വരുമ്പോഴത്തേനും how did you manage എന്നുള്ളത്?
ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അയ്യോ കഷ്ടപ്പാടാ. സോ ടു ബി ഫ്രാങ്ക് പറഞ്ഞ കഷ്ടപ്പാടാ. ഈ ഒരു നമ്മൾക്ക് നമ്മളൊരു ഫിനാൻഷ്യലി, എനിക്ക് ആക്ച്വലി ജോലി ഉണ്ടായിരുന്നു. പവിയുടെ ഒക്കെ മുന്നേ ഞാൻ പി ജി കഴിഞ്ഞ പാടെ എനിക്ക് ഇരിക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. പി ജി കഴിഞ്ഞ് ഡയറക്റ്റ് ജോലി ചെയ്തു. ഞാനൊരു കുറച്ച് നാൾ ഫോറൻസിക്കിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ലെക്ചറായിട്ട് ബാംഗ്ലൂർ ജോലി ചെയ്തു.
ഓക്കെ.
അപ്പോൾ കോവിഡ് വന്നു, വീട്ടിലോട്ട് വർക്ക് ഫ്രം ഹോം ആയിട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പം വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കൊച്ചിയിലോട്ട് മാറിയപ്പോഴാണ് റെഡ് എഫ് എം എന്ന ഓഫർ വന്ന് ഒരു ചെറിയ short period of time Red F എമ്മിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്തു. അപ്പം ഞാൻ ആക്ച്വലി ജോലി ചെയ്യാതെ ഇരുന്നിട്ടില്ല എൻ്റെ ലൈഫിൽ.
ഓക്കെ. ഓക്കെ.
എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ആ ആ സമയത്ത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റും ആയിരുന്നു.
സിനിമയിൽ വന്നതിന് ശേഷം പെട്ടെന്ന് എല്ലാം പോയി. കയ്യിൽ കാശുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാം തകിടം മറിഞ്ഞു എന്ന്.
ഇതെങ്ങനെ ജീവിക്കുന്നുള്ളത് ആക്ച്വലി ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു.
ഉം.
പക്ഷേ ഈ പറയുന്ന പോലെ മോഡലിംഗ്, അപ്പോഴാണ് മോഡലിംഗ് വർക്ക്സിലോട്ട് തിരിഞ്ഞത്.
ഉം.
കുറച്ച് മോഡലിംഗ് വർക്ക്സ് ചെയ്യാം, ആഡ്സ് ചെയ്യാം എന്നുള്ളൊരു കാര്യങ്ങൾ. അങ്ങനെ കുറച്ച് കുറച്ച് ആഡ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കയറി ചെയ്തിട്ടൊന്നുമില്ല, നല്ല വർക്ക്സൊക്കെ ചെയ്തു.
ഉം.
അതിൻ്റെ പേയ്മെൻറ്റൊക്കെ കൊണ്ട് ജീവിച്ചു,
തട്ടിമുട്ടി നീക്കിയെന്ന്.
തട്ടിമുട്ടി ജീവിക്കാതെ.
കാരണം ഇപ്പോൾ ഒരു ഡെബ്യൂ ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഒരു അവർ അവർ നോക്കി കാണുന്നൊരു ഡ്രീം കരിയർ ഉണ്ടാവും.
ഉം. അതെ അതെ.
അപ്പോൾ അത് ആ ട്രാക്കിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രുക്മിണി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
I mean first movie like സ്റ്റാറിൻ്റെ കൂടെ തന്നെയാണ്, second movie's also with a star.
ഉം. അതെ.
Okay, one year break break ഉണ്ട്, what ever it is.
ഉം.
പക്ഷേ ചെയ്ത മൂവീസ് ഭയങ്കര റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ലൈക്ക് ഞങ്ങൾ ഡ്രീം കാണുന്ന ഒരു കരിയർ ഗ്രാഫ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ അവസ്ഥ എനിക്കറിയാം. പറയുമ്പോൾ നോക്കുമ്പോൾ ശരിയാണ്. ആക്ച്വലി ഫസ്റ്റ് മൂവി ദിലീപേട്ടൻ്റെ കൂടെ, സെക്കൻഡ് മൂവി ആസിഫിക്കയുടെ കൂടെ, ഇപ്പോൾ തേർഡ് ഒരു ഒരു മൂവി ഹിന്ദി മൂവി ചെയ്തിട്ടുണ്ട്.
ഉം. ഓ ഓക്കെ.
ചെറിയൊരു റോളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് നല്ല ക്രൂ ഉണ്ട്, മനോജ് ബാജ്പേയിയുടെ കൂടെയാണ് ചെയ്തത്.
ഓ അത് ശരി. അത് റിലീസായോ?
ഇല്ല ഇല്ല, അത് നെറ്റ്ഫ്ലിക്സ് റിലീസാണ്.
ഓ ഓക്കെ.
അതിപ്പോൾ ഷൂട്ട് കഴിഞ്ഞതേ ഉള്ളൂ.
ഉം.
അപ്പോൾ നോക്കുന്ന ടൈമിൽ ഓക്കെ, ഞാൻ തന്നെ ചിന്തിക്കും, ഓക്കെ എനിക്ക് ആക്ച്വലി നല്ല എല്ലാം വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ ചാൻസസ് കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇനി അതായത് ഇതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ആ ആ ആക്ച്വലി ഈ ഫീൽഡ് അങ്ങനെയാണല്ലോ, നമുക്ക് എപ്പോഴും ചാൻസസ് കിട്ടണമെന്നില്ല.
ഉം. ആ ഒരു കോൺസ്റ്റന്റ് സ്ട്രഗിൾ ആണ്. ഉം.
ഈ വെയിറ്റിംഗ് പീരീഡ് ഭയങ്കര ഒരു എന്താ പറയുക, ആ വെയിറ്റിംഗ് പീരീഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര ഒരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. ആ ആ ഒരു എന്താ പറയുക, ആ ഒരു ആങ്സൈറ്റി എനിക്ക് എപ്പോഴും ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
ഓക്കെ. പൊതുവേ ഇപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ തന്നെ ആ, അച്ഛൻ്റെ പേര് കൂടെ ഇടാറുണ്ട്, അമ്മയുടെ പേര് ഇടാറുണ്ട്, ഇപ്പോൾ ഗ്രാൻഡ് ഫാദറിൻ്റെ ഒക്കെ പേര് ഇടാറുണ്ട്.
ഉം. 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 ഉം.
എന്താണ് അമ്മുമ്മയുടെ പേര് ഇടാൻ കാരണം? What is that അമ്മുമ്മ സ്റ്റോറി?
അമ്മുമ്മ is love.
അത് ശരി. ഓക്കെ.
എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും ഞാൻ ക്ലോസ് ആയിട്ടുള്ള ആളാണ് എൻ്റെ അമ്മുമ്മ.
ഉം.
ആക്ച്വലി ഇതിൻ്റെ പിന്നിൽ എൻ്റെ പേര് ശ്രേയ ആയിരുന്നില്ല, എൻ്റെ പേര് ശിവകാമി എന്നായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ എൻ്റെ ചേച്ചിയുടെ പേര് അഭിരാമി എന്നാണ്. അപ്പോൾ അഭിരാമി ശിവകാമി അങ്ങനെയായിരുന്നു.
ഉം. ഉം.
സെക്കൻഡ് സ്റ്റാൻഡേർഡ് എങ്ങനെ പഠിക്കുന്ന സമയത്ത് ഇവർ മാറ്റി, അച്ഛനും അമ്മയും മാറ്റി.
ഉം.
അതിലൊരു തമിഴ് ടച്ച് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ശിവ ആ അപ്പോൾ ആൾക്കാരൊക്കെ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റി.
ആ ശിവകാമിയിൽ ഒരു തമിഴ് ടച്ച് ഉണ്ട്. ഓക്കെ.
പേര് മാറ്റിയിട്ട് ശ്രേയാന്ന് ഇട്ടു. എനിക്ക് ഇഷ്ടമല്ല ആ പേര്, ശ്രേയ എന്നുള്ള പേരിനോടെ എനിക്ക് ദേഷ്യമാണ്.
ഓക്കെ.
അപ്പോൾ ഇതിന് എനിക്ക് പിന്നെ ഒരു ടെൻത്തൊക്കെ ആയപ്പോൾ എനിക്ക് ഒരു നാല് ആൾക്കാരുണ്ടെങ്കിൽ അതിലൊരു മൂന്ന് പേര് ശ്രേയായിരിക്കും. എനിക്കിങ്ങനെ ഇറിറ്റേഷനൊക്കെ ആവാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാണ് ഈ പേരും ശിവകാമി മാറ്റിയതെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി എൻ്റെ വീട്ടിൽ. അപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരണമെന്ന് വിചാരിച്ചപ്പോൾ രുക്മിണി എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മമ്മേനെ ഞാൻ റുക്കു എന്നൊക്കെ വിളിക്കുക.
ഉം.
അപ്പം രുക്മിണി എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം shreya rukmini അത് കൊള്ളാം. അങ്ങനെ ടെൻത്തിൽ നിന്ന് മാറ്റിയതാ.
ടെൻത്ത് സ്വയമേ പേര് മാറ്റി.
യെസ്.
ഓ എനിക്ക് വയ്യ. ഓക്കെ. ഇൻഡസ്ട്രിയിൽ എത്തിയതിന് ശേഷം ആരെങ്കിലും പറഞ്ഞിരുന്നോ പേരൊന്നുകൂടെ മാറ്റണമെന്ന് വല്ലതും? Any suggestions?
Rukmini actually R J ആയിരുന്നപ്പോൾ ലോഞ്ച് ചെയ്തത് ആർ ജെ രുക്മിണി എന്നാണ്.
ഉം. ആ, ഞാൻ പ- കേട്ടിട്ടുണ്ട്.
ആ, അപ്പോൾ ഒരുപാട് പേർക്ക് രുക്മിണി എന്നുള്ള പേരാണ് അറിയുന്നത്.
ഉം.
Shreya Rukmini എന്ന് വിളിക്കും.
ഉം.
ചിലവർ shreya rukmini shreya rukmini അങ്ങനെ വിളിക്കും, ഒരുമിച്ച് ചേർത്ത് വിളിക്കും.
ഒരുമിച്ച് ചേർത്ത് വിളിക്കും. ആ.
അത് നല്ലതാ ആക്ച്വലി. ശ്രേയ എന്ന് വിളിക്കുന്നതിനേക്കാളും നല്ലത് shreya rukmini എന്ന് വിളിക്കുന്നതാ. പക്ഷെ കുറേ പേര് ശ്രേയ എന്നും വിളിക്കും.
ഉം.
പേര് നല്ലതാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. മാറ്റണമെന്ന് ശിവകാമി എന്ന് കേട്ടതിന് ശേഷം മാറ്റിക്കാന്ന് കുറേ പേര് പറഞ്ഞു. ശിവകാമിയാ നല്ലത്, ശിവകാമി നല്ല പേരാണല്ലോ, വെറൈറ്റി ആ വെറൈറ്റി പേരാണല്ലോ, ശിവകാമിന്ന് വെച്ചൂടേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നന്നായി. ഓ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ശരി. കുറേ പേര് വന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി. എന്നിട്ട് എന്ത് പറഞ്ഞു? അവരോട് എന്ത് പറഞ്ഞു?
ഞാൻ എന്താ ഇപ്പൊ ചെയ്യുക, ഇപ്പൊ എല്ലാവരുടെ Shreya rukmini എന്നായല്ലോ, ഇനിയിപ്പോ ശിവകാമിന്ന് മാറ്റാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ.
ആ.
ഇതിൽ ആഭ്യന്തര കുറ്റവാളിയിൽ എനിക്ക് സ്ട്രൈക്കായ പോർഷൻസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആ, നമ്മുടെ കോർട്ട് റൂമിൽ ആ സീൻ, ഭയങ്കര പേടിച്ച് വിറച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, തിരിച്ച് പിന്നീട് ഓഫീസിൽ പോയിട്ട് ഡോർ അടച്ചിട്ടൊരു സീൻ ഉണ്ടായിരുന്നു, ഡിപ്രസ് സ്റ്റേറ്റിലേക്ക് പോകുന്ന സീൻ.
ഉം. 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 അതെ അതെ.
അതെനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ആയതാണ്.
ഉം.
ആ പെർട്ടിക്കുലർ സീനിന് സേതു ചേട്ടൻ എന്താണ് ബ്രീഫ് ചെയ്തത്? ഡയറക്ടർ സേതുനാഥ് പത്മകുമാർ എന്താണ് ബ്രീഫ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനില എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ പാവാണ്, ഒരു പാവം കുട്ടിയാണ്, വലിയ എക്സ്പോഷർ ഒന്നും ഇല്ലാത്ത ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പാവം കുട്ടിയാണ്.
ഉം.
പക്ഷേ ഈ പറയുന്ന ബോൾഡ്നെസ് കാണിക്കും, ഉള്ളിൽ പാവാണ് ആള്.
ഉം.
അപ്പോൾ പെട്ടെന്നൊരു ചീത്തൊക്കെ കേൾക്കുന്ന സമയത്ത് ഇൻസൾട്ടഡ് ആയി, അവിടെയുള്ള സ്റ്റാഫിൻ്റെ മുന്നിൽ നിന്നൊക്കെ ഇൻസൾട്ടഡ് ആയി, അത് താങ്ങാൻ പറ്റില്ല പുള്ളിക്കാരിക്ക്. അപ്പോൾ ആ ആ ഒരു വിഷമം ഉണ്ടാവില്ലേ, കാരണം പുള്ളിക്കാരി പാവാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല.
ഉം.
പുള്ളിക്കാരി എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റുള്ള വക്കീൽ ഇന്ന് ലീവാണ്, അപ്പോൾ എനിക്ക് ഒരു പണിയില്ല, ജസ്റ്റ് ഒന്ന് കേസ് മാറ്റി പറഞ്ഞാൽ മാത്രം മതി എന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
ലീവാണ്. ആ.
ആ ഒരു കോൺഫിഡൻസിലാണ് ഡയലോഗ് അടിച്ചതൊക്കെ. അപ്പം എല്ലാം ഈ പറയുന്ന പോലെ കയ്യിൽ നിന്ന് പോയി. പിന്നെ സഹദേവന് സംസാരിക്കേണ്ടി വന്നു, അയാൾക്കുണ്ടായ ഇൻസൾട്ടും അതെല്ലാം ആ കുട്ടിക്ക് ആ ഒരു കുറ്റബോധം എല്ലാം കൊണ്ടും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് എല്ലാവരെ സ്റ്റാഫ് എല്ലാ സ്റ്റാഫിൻ്റെ മുന്നിൽ നിന്നും വഴക്ക് പറഞ്ഞപ്പോൾ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അത് എന്താ പറയുക, സങ്കടം വരില്ലേ, ആ ഒരു സങ്കടമാണ് എനിക്ക് നറേറ്റ് ചെയ്ത് തന്നത്.
ഉം. അതെ.
അത്രയും പാവാണ് അവള്, നല്ലൊരു ഇതിലാണ്.
ഉം. കാരണം അതിൽ ഭയങ്കര ആ സംഭവം ശരിക്കും പേടിയും ഇതുമാണ് കാണിക്കുന്നത്. ഇപ്പോൾ അതിൽ നല്ല ഗ്രാഫുണ്ട്, അതിൽ നല്ലൊരു ഗ്രാഫുണ്ട്.
അതെ അതെ, ആ ക്യാരക്ടറിന് നല്ലൊരു ഗ്രാഫ് ഉണ്ട്.
ഇപ്പം അതിനകത്ത് തന്നെ ഇപ്പോൾ ജഗദീഷ് ചേട്ടൻ വന്നിട്ട് എന്തോ പറയുമ്പോൾ തന്നെ അതിൽ തന്നെ പെട്ടെന്നൊരു പേടിക്കുന്ന ഒരു ഗ്രാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
യെസ് യെസ്, പേടിക്കും. അതെ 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 അതെ.
ഐ മീൻ എവിഡൻറ്റും ആയിരുന്നു, എന്നാൽ ഭയങ്കര ഇതല്ല, ഒരു സട്ടിൽ ന്യൂവാൻസ് ആയിരുന്നു. അപ്പോൾ അതാ ഞാൻ എടുത്ത് ചോദിച്ചത് അതിൻ്റെ ബ്രീഫിങ് എന്തായിരുന്നു എന്നുള്ളത്.
ഉം. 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 ആ
അപ്പോൾ ഹോ എന്താ ഹോംവർക്ക് എന്തെങ്കിലും ചെയ്തിരുന്നോ ലൈക്ക് ആ പെർട്ടിക്കുലർ സീനിന് വേണ്ടി മാത്രം?
ആക്ച്വലി ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, നാച്ചുറൽ ആയിരുന്നു.
എങ്ങനെ തോന്നി? നാച്ചുറലായിട്ട് തോന്നിയെങ്കിൽ സന്തോഷം.
അല്ല, എനിക്ക് പേഴ്സണലി സ്ട്രൈക്ക് ആയി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഒരുപാട്. ആ ആ
ഓക്കെ, ഇതിൽ ഏറ്റവും ടേക്ക് പോയ ഏതെങ്കിലും സീനുണ്ടോ?
ഏറ്റവും ഫസ്റ്റ് ഷോട്ട് അത് ചെയ്തത് ആക്ച്വലി ആ സീൻ കട്ടായിട്ടുണ്ട്.
ഉം.
നമ്മൾ ഞാനും ആസിക്കും കൂടെ നയനേനെ പറ്റി അന്വേഷി സോങ്ങിലാണ് വരുന്നത്.
ഉം. ആ, ഓക്കെ ഓക്കെ.
നയനേനെ പറ്റി അന്വേഷിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഉം, ഉം.
അതിൽ ആക്ച്വലി ഡയലോഗ്സ് ഉണ്ടായിരുന്നു. ഉം, ഒരു സിസ്റ്ററായിട്ട്, കന്യാസ്ത്രീയായിട്ട് ഒരു ഓ അത് ആക്ച്വലി ഫിലിമിൽ നിന്ന് കട്ടായിട്ടുണ്ടായിരുന്നു.
ഓ, അത് ശരി. ആ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അത് കട്ടാണ്, അതില്ല പറഞ്ഞ പോലെ. ഓ, ഓക്കെ.
ആ സീനാണ് അത്. അതെൻ്റെ ആദ്യത്തെ ദിവസം, ഫസ്റ്റ് ഡേ ആയിരുന്നു ആ സീൻ എടുത്തത്.
ഫസ്റ്റ് എടുക്കുന്നത്.
അതാണ് ആക്ച്വലി കുറച്ച് അന്ന് എനിക്ക് നല്ല ഞാൻ നല്ല നെർവസ് ആയിരുന്നു.
ഓക്കെ.
ആ സീൻ കുറച്ച് ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അത് കട്ടായി.
ഓ, അത് ശരി. കട്ടായി, രക്ഷപ്പെട്ടെന്നൊക്കെ.
അതെ.
ഓക്കെ, ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക് പോയ ഒരാളാണ്, ആർ ജെ ടു ആക്ടർ പോയ ഒരാളാണ്.
ഉം, ഉം, ഉം.
ആർ ജെക്കും ആക്ടറിനും കോമൺ ആയിട്ടുള്ള ഒരു സംഭവം എന്താണ്? അല്ലെങ്കിൽ ആർ ജെയെങ്കിലും ചെയ്തുകൊണ്ടിരുന്ന സംഭവം ആക്ടിങ്ങിൽ വന്നപ്പോഴത്തേനും ഗുണപ്പെട്ടത് എന്തായിരുന്നു? Any factor?
സത്യം പറയണോ കള്ളം പറ-
രണ്ടും പറ, അധികം നമ്മൾ ഇഷ്ടമുള്ള എടുത്തോളാം.
സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ ഏഹ്, ഞാൻ എന്നെ തന്നെ വിലയിരുത്തിയ ഒരു ഇതുണ്ട്. ഞാൻ I am not an R J person, I think.
ഉം, ഉം.
എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ചെയ്യാം, ചെയ്ത് നോക്കാം എന്നുള്ള എൻ്റെ അപ്പോഴുള്ള വിഷനും സിനിമ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് മീഡിയ ഫീൽഡിൽ എങ്ങനെയെങ്കിലും ഒന്ന് നിൽക്കണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
ഉം.
അങ്ങനെ ഞാൻ ആർജയും കണ്ടുള്ളൂ. ഏഹ് എനിക്കത് പറയുന്നത് തെറ്റാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ I I was not a good R J, അതെനിക്ക് പറയാൻ വേണ്ടി പറ്റും.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഏഹ് എനിക്ക് സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരാളാണ്.
ഉം.
അത് കുറച്ച് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരുടെ കൂട്ടത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടും ഇച്ചിരി ഞാൻ ആഹ് ആൾക്കാരുണ്ടെങ്കിൽ കുറച്ചൊന്ന് വലിയുന്ന കൂട്ടത്തിലായിരുന്നു. അത് മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. അത് ശരി. ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ പൊതുവെ എല്ലാവരും പറയാറുണ്ട്, അതായത് you need a lot of backup, മനസ്സിലായില്ലേ?
ഫിനാൻഷ്യലി ആണോ?
ഫിനാൻഷ്യലി മാത്രമല്ല, ഞാൻ പറഞ്ഞ പൊതുവെ ഇപ്പോൾ ഇപ്പോൾ ഡെബ്യൂ ആക്ടേഴ്സ് ഒരുപാട് പേര് ഓപ്പർച്യൂണിറ്റി നോക്കുന്നവരുണ്ട്.
മെന്റൽ സപ്പോർട്ട്. ആ
സോ അവരോട് ഇപ്പോൾ പറയുകയാണെങ്കിൽ what is that quick, ആ ഒരു എന്താ പറയുക, ചെയ്യാൻ പറ്റുന്നൊരു സംഭവം എന്താണ് ടു ബി എൻ ആക്ടർ?
നമ്മുടെ ക്രാഫ്റ്റ് നമ്മൾ നന്നായി പൊടി തട്ടി എടുക്കുക, ഈ ഒരു ഫീൽഡിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോവുക. കാരണം എപ്പോഴാണ് ലക്ക് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് കഴിവ് മാത്രം ഉണ്ടായിട്ട് ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലക്ക് എന്നുള്ളൊരു കാര്യം കൂടെ അതിൻ്റെ ഒരു സംഭവം അത് എപ്പോൾ വരും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് പല പ്രഷേഴ്സും വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാവും. ഏഹ് അതായത് നമ്മൾ ജോലിയൊന്നും ചെയ്യുന്നില്ല, ഇതിൻ്റെ പിറകെ തന്നെ പോവല്ലേ. അപ്പം നമുക്കൊരു, ഞാനൊക്കെ അങ്ങനെയാണ്, ഞാൻ ആ ഒരു ഹോപ്പിലാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് എന്തായാലും പ്രഷറുണ്ട്, കാരണം നല്ലൊരു ജോലിയൊക്കെ കളഞ്ഞിട്ടാണ് ഈ ഫീൽഡിലോട്ട് വന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഇപ്പോഴും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്.
ഇപ്പോഴും പറയുന്നുണ്ടോ? ഓ, ഓക്കെ.
അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ആക്ച്വലി ഇത് പറയുന്ന സമയത്ത് ഞാൻ പറയും എനിക്ക് കുറച്ച് ടൈം വേണം, എനിക്കിതാണ് ഇഷ്ടം, ഞാനിത് ചെയ്യാന്നുള്ളതൊക്കെ പറയും. ഇപ്പം മെല്ലെ മെല്ലെ അവർ അടുത്ത എന്തെങ്കിലും കോഴ്സ് ചെയ്തില്ല, പി എച്ച് ഡി ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ആ ഓക്കെ. അപ്പം എ- അത് കഴി- ആ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ആലോചിക്കും, ഏയ് ഞാനിപ്പോൾ ആന്നാണോ പറഞ്ഞത്?
P H D.
അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വരും. അത് ഈ വെയിറ്റിംഗ് പീരീഡിൽ നമ്മൾ അനുഭവിക്കുന്ന ആ സ്ട്രെസ്സും ആ ഒരു ആ ഒരു ഡിപ്രസ്ഡ് ഡിപ്രസ്ഡ് സ്റ്റേജിൽ നിന്നല്ല, ആ- ആ ഒരു വെയിറ്റിംഗ് പീരീഡ് ഭയങ്കര ക്രൂഷ്യലാണ് അടുത്തൊരു സിനിമയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ വെയിറ്റിംഗ് പീരീഡിൽ തളരാതെ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് മാക്സിമം ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുക. റിജക്റ്റഡ് ആവും എന്തായാലും. ആ റിജക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ റെഡി ആയിരിക്കണം.
അത് ഇന്നെവിറ്റബിൾ ആണ്.
എന്തായാലും.
ഉം.
യെസ് യെസ് ആ റിജക്ഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം.
ഓക്കെ.
എത്ര റിജക്റ്റഡ് ആയാലും ഇതാണ് പാഷൻ എങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതാണ്.
ഓക്കെ. എത്ര റിജക്ഷൻസ് കിട്ടിയിട്ടുണ്ട് ഏകദേശം?
ഞാൻ അങ്ങനെ ഓഡീഷൻസ്, പവിയാണ് എനിക്ക് ആദ്യം വന്ന ഓഡീഷൻ, അതിൽ കിട്ടി.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് രണ്ട് ഓഡീഷൻസാണ് ചെയ്തത്.
ഉം.
അതിൻ്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആഭ്യന്തര കുറ്റവാളി സംഭവിച്ചു.
ഓക്കെ.
പിന്നെ കൊടുത്ത ഓഡീഷൻ ഈ ഹിന്ദി മൂവിയുടെ, അതിൽ ഇന്നായി.
ഉം.
ആ
ഓ, അത് ശരി. ഓക്കെ. ആ ഹിന്ദി മൂവിയെ കുറിച്ച് കുറച്ച് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റുന്ന പ്രോജക്റ്റ് ആണോ? കുഴ-
യെസ് യെസ് അത് നെറ്റ്ഫ്ലിക്സിൻ്റെ റിലീസാണ്, നെറ്റ്ഫ്ലിക്സ് റിലീസാണ്.
ഉം.
നീരജ് പാണ്ഡെയും റിതേഷ് ഷായും ഡയറക്റ്റ് ചെയ്യുന്ന കൂടി ഡയറക്റ്റ് ചെയ്യുന്ന മനോജ് ബാജ്പേയി മെയിൻ ലീഡായിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറാണ്.
ഉം. ഓക്കെ.
അപ്പോൾ അതിൽ ഞാനൊരു ചെറിയ റോള്, മെയിൻ മെയിൻ ലീഡൊന്നുമല്ല, ഒരു ക്യാരക്ടർ റോളാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
നല്ലൊരു ക്രൂ മെമ്പറായിരുന്നു, നല്ലൊരു പ്രൊഡക്ഷനായിരുന്നു. പിന്നെ നീരജ് സാറിൻ്റെ കൂടെ, അങ്ങനെ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ, മനോജ് സാറിൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മനോജ് ബാജ്പേയി, അതേപോലെ ഇർഫാൻ ഖാനൊക്കെ.
ഉം.
എനിക്ക് അവരുടെയൊക്കെ ആക്ടിങ് സ്റ്റൈൽ അതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് നമ്മുടെ ഒരു ലെജൻസാണ് അവരൊക്കെ. അപ്പോൾ മനോജ് സാറിൻ്റെ ഫാൻ ഓഫ് കോഴ്സ് ഞാനൊരു ഭയങ്കര ഫാനാണ്.
ഉം.
അപ്പം നേരിട്ട് കണ്ടപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറാണെങ്കിൽ ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു പേഴ്സണെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അത്രയും അത്രയും കൂളാണ് സാറ്.
ഉം.
നമ്മളൊക്കെ എന്നെ എൻ്റെ അടുത്തൊക്കെ ഞാൻ എനിക്ക് സാറായിട്ട് കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാറ് ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിട്ട് ഞാൻ സാറിനെ കൊണ്ട് മലയാളമൊക്കെ പറയിപ്പിച്ച് അങ്ങനെ ആ ഭയങ്കര രസമായിരുന്നു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ.
അടിപൊളി. ഓക്കെ. ആക്ടിങ് ആണ് എനിക്ക് ചെയ്യേണ്ടതെന്നൊരു തിരിച്ചറിഞ്ഞൊരു പോയിന്റ് ഏതായിരുന്നു? ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യം വർക്ക് ചെയ്ത് ഫോറൻസിക്കിലായിരുന്നു, പിന്നീട് ഈ പറഞ്ഞ പോലെ ആം, വേറെ ഫീൽഡിലേക്ക് പോയി. അപ്പോൾ അതിൽ നിന്നാണ് പിന്നീട് കൊച്ചിയിലേക്ക് വരുന്നത്.
പോയി പോയി
അപ്പോൾ ഏത് പോയിന്റിലാണ് ഓക്കെ ഇതാണ് എനിക്ക് ചെയ്യേണ്ടത് എന്ന് തോന്നിയിട്ട്?
ഞാനും എൻ്റെ ചേച്ചിയും, എൻ്റെ ചേച്ചിയും ഒരു ആർട്ടിസ്റ്റാണ്.
ഉം.
അപ്പോൾ അവൾ ചെറുപ്പം മുതലേ പാട്ടും ഡാൻസും എല്ലാത്തിലും ഭയങ്കര സജീവമായി പങ്കെടുക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് മാക്സിമം. ഞാനാണെങ്കിൽ ഒരു എന്താ പഠിപ്പിച്ചിട്ട് പോലെയായിരുന്നു. ഞാൻ ചെയ്ത തെറ്റതാ, ഞാൻ കുറച്ചൊന്ന് പഠിച്ച് പഠിച്ച് നല്ല മാർക്സൊക്കെ വാങ്ങിയപ്പോൾ അവർ വിചാരിച്ചു ഓക്കെ ഇവള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇവള് ആ ഇവളെ ആ റൂട്ടിലോട്ട് വിടാം, അവളെ ആ റൂട്ടിലോട്ട് വിടാം, അങ്ങനെ വിചാരിച്ച് എന്നെ അങ്ങനെ കാര്യമായിട്ട് ഈ ആർട്ട് ഫീൽഡിൽ അങ്ങനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ. സ്കോളർ ആവുമെന്ന് വിചാരിച്ചു. ഓക്കെ. ഉം.
ഇപ്പം എനിക്ക് ഡാൻസൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് നാണക്കേടായിരുന്നു ആൾക്കാരുടെ മുന്നിൽ. ഇപ്പോഴും അച്ഛനും അമ്മയും മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പാട്ട് പാടാനോ ഡാൻസ് ചെയ്യാനോ അഭിനയിക്കാൻ കൂടെ പറ്റില്ല. ഞാൻ ഷൂട്ടിലൊന്നും കൊണ്ടുവരലില്ല, കാരണം എനിക്ക് പറ്റില്ല, എനിക്ക് നാണക്കേടാ അവരുടെ മുന്നിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
ഭയങ്കര നാണം വരും. നാണക്കേട് വെച്ച് കഴിഞ്ഞാൽ നാണം ഷൈ ആണ്. ആ ആ അങ്ങനെയല്ലേ, ആ ആ ആ ആ അതെനിക്കിപ്പോഴും ഉണ്ട് അച്ഛൻ്റെ അമ്മേൻ്റെയും മുന്നിൽ.
ആ മറ്റേ മനസ്സിലായി, ലൈക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ചെയ്യാൻ പറയുമ്പോൾ നമുക്കൊരു ഇത് വരും.
കാരണം ഞാൻ ഇതുവരെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം. ഉം.
പക്ഷെ ഈ പാട്ട് പാടുന്ന ഒരു സംഭവം ഉള്ളതുകൊണ്ട് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഞാൻ പങ്കെടുക്കുമായിരുന്നു പാട്ടിൻ്റെ കേസിൽ.
ഉം.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറേ പേര്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, നീ നീ പാടുന്നുണ്ട്, നീ നീ എന്തുകൊണ്ട് അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് തന്നെ ഒരു തോട്ട് തോന്നി, ഞാൻ എന്താ വെറുതെ ഞാൻ ഇത്രയും നാൾ ഫുൾ പഠിച്ച് നടന്നു, ഇനിയിപ്പോൾ എന്തെങ്കിലും <laughs> എക്സ്ട്രാ കരിക്കുലർ എന്തെങ്കിലും ചെയ്യണ്ടേ, എനിക്കത് ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ട്. അപ്പം ഗിറ്റാർ വായിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഗിറ്റാർ മേടിച്ചു ഒറ്റയ്ക്ക് വായിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്ക് എന്താ മ്യൂസിക് പ്രൊഡക്ഷൻ, അങ്ങനെ മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പഠിക്കണം എന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെ വിചാരിച്ച് ഞാൻ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് സൗണ്ട് എഞ്ചിനീയറിങ് പഠിക്കണം.
ഓക്കെ.
ഇത് ഇത് ഞാൻ പറയുന്നത് എനിക്ക് ജോലിയൊക്കെ കിട്ടി, ഞാൻ കോവിഡ് ടൈമിൽ വർക്ക് ഫ്രം ഹോം ആയിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന, വെറുതെ അല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം വെറുതെ ഇരിക്കുന്ന വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, എനിക്ക് സൗണ്ട് എഞ്ചിനീയറിങ് പഠിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അമ്മ പറഞ്ഞു സൈഡായിട്ട് പഠിച്ചോ, പക്ഷേ ജോലി വിടരുത്, സൈഡായിട്ട് പഠിച്ചോ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്ത് ഞാൻ കൊച്ചിയിലോട്ട് വന്നു.
ഉം.
അങ്ങനെ വന്നപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു പടത്തുനിന്ന് കോള് വന്നു. അങ്ങനെ ഒരു പടത്തുനിന്ന് കോള് വന്നിട്ട് ഓഡീഷൻ കൊടുക്കുമോ എന്ന് ചോദിച്ചു. ആക്ച്വലി അതാണ് എൻ്റെ ഫസ്റ്റ് ഓഡീഷൻ കേട്ടോ.
അത് ശരി.
ഞാൻ ഓഡീഷൻ കൊടുത്തു. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ അഭിനയിക്കാൻ, ഞാൻ സ്റ്റേജ് പോലും കയറിയിട്ടില്ല, ഇന്നേ വരെ അഭിനയിച്ചിട്ടില്ല, എനിക്ക് അഭിനയത്തിൻ്റെ എ ബി സി ഡി അറിയില്ല എന്നൊക്കെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ് ഞാൻ.
ഉം. ഉം.
അപ്പോൾ ഇവർ ഓഡീഷന് വിളിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, എന്നെയോ ഓഡീഷനോ, ഞാൻ എന്തിന് ഞാൻ എന്ത് ചെയ്യാൻ അവിടെ പോയിട്ട് എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചേ. അപ്പോൾ ഇവരെൻ്റെ അടുത്ത്, ഞാനത് പറയും ചെയ്തു അവരുടെ അടുത്ത്, എനിക്കൊരു എക്സ്പീരിയൻസും ഇല്ല, എനിക്കങ്ങനെ അഭിനയിക്കാനും അറിയില്ല, അപ്പം ഞാനിപ്പോൾ വന്നിട്ട് എന്താ ചെയ്യുക, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഇഷ്യൂ ഒക്കെ ഉണ്ട്.
ഉം. ഉം. അല്ല, അവരെന്ത് കണ്ടിട്ടാണ് ഓഡീഷന് വിളിച്ചിട്ടുണ്ടായിരുന്നത്? ലൈക്ക് വീഡിയോ എന്തെങ്കിലും മറ്റേ
ഒന്നും കണ്ട എന്നെ എന്നെ കണ്ടപ്പോൾ അവർ എന്നോടടുത്ത് ചോദിച്ചു ഒന്ന് ഓഡീഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു.
ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ കണ്ടപ്പോൾ ജസ്റ്റ് ചോദിച്ചതാണ്.
ജസ്റ്റ് എന്നെ നേരിട്ട് അറിയുന്ന ഒരു ടീമായിരുന്നു.
ഓ ഓക്കെ, അങ്ങനെ മനസ്സിലായി.
അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു ഓഡീഷൻ കൊടുക്കുമെന്ന് ചോദിച്ചു.
ഉം.
അവരുടെ മുമ്പിൽ ഞാൻ ഇതുവരെ, അവർക്കറിയില്ല ഞാൻ അഭിനയിക്കുന്ന ആളാണോ ഒന്നും അറിയില്ല.
അത് ശരി.
അപ്പം ഞാൻ ഒരു ദിവസം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ലെക്ചറാണല്ലോ, ഞാൻ പിള്ളേരുടെ മുന്നിൽ നല്ല പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെ മൂന്ന് മണി, ഇന്ന് മൂന്ന് മണിക്ക് എനിക്ക് അഭിനയിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞ് ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് ഞാൻ, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം എനിക്കറിയായിരുന്നു എനിക്ക് എന്തായാലും കിട്ടില്ല, കാരണം കാരണം എനിക്ക് അഭിനയിക്കാൻ അറിയില്ലല്ലോ.
ആ. ഉം. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോയി.
ഉം.
ഞാൻ പോയിട്ട് അവർ അവരെനിക്കൊരു സീൻ തന്നു, ഞാനത് അഭിനയിച്ചു. അഭിനയിച്ചപ്പോഴും ഈ പറയുന്ന പോലെ എന്താ പറയുക, കിട്ടിയാലും എനിക്ക് ആക്ടിങ് എന്നുള്ള സാധനം എൻ്റെ മൈൻഡിൽ വന്നിട്ടില്ല.
കിട്ടിയാ കിട്ടി.
കിട്ടിയാ കിട്ടി അങ്ങനെയുള്ളൂ.
ഉം.
എനിക്കങ്ങനെ ഭയങ്കര എന്താ പറയുക അഭിനയിച്ചേ പറ്റൂ എന്നുള്ളൊരു സാധനം എനിക്ക് ആ ടൈമിൽ ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങ നിങ്ങൾ ഇന്നാണെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു, ഞാനോ ഇന്നോ? എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പാടായിരുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ആ ഓഡീഷൻ വീഡിയോ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം കണ്ട ഞാൻ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ.
വിശ്വാസമാവാനായിട്ട്.
അപ്പം ഞാനത് കണ്ടു, ഞാൻ കൊള്ളാനോ കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്, അതെ, കൊള്ളാലോ.
സ്വന്തം അഭിനയം കണ്ടാ ആ
അപ്പം അങ്ങനെ ആ മൂവിയിൽ ഇന്നായി.
ഉം.
ഒരു വർഷത്തോളം ആ മൂവിക്ക് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്തു. അതിലൊരു ഡാൻസറായിട്ടായിരുന്നു എൻ്റെ ക്യാരക്ടർ.
ഓ!
പക്ഷെ ആ മൂവി അൺഫോർച്ചുനേറ്റ്ലി സംഭവിച്ചില്ല.
അത് ശരി.
അത് Last time drop ചെയ്യേണ്ടി വന്നു.
ഓ! okay.
പക്ഷെ ആ ഒരു വർഷം ആ ആ മൂവിക്ക് വേണ്ടിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇന്നായ ആ ഒരു വർഷമാണ് എനിക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതും എനിക്ക് സിനിമയാണ് എനിക്ക് വേണ്ടത് എന്നുള്ളൊരു സാധനം ചെയ്യണത് ആ ടൈമിലാണ്.
ഉം. ഓ! മനസ്സിലായി. ഇതാണ് ചെയ്യേണ്ടതെന്ന് തോന്നിയത് ആ ടൈമിലാണ്. ഓ ശരി. ആ സമയത്ത് അപ്പൊ ഈ ലെക്ചറിങ് ആഹ്, ആഹ്, ജോബ് ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഉണ്ടായിരുന്നു. ജോബും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു.
ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഓ! അത് ശരി.
അതായത് ഈ ഇതിന് വേണ്ടിയിട്ട് കോണ്ടംപററി ഡാൻസറായിട്ടായിരുന്നു അതിൽ ഡാൻസ് പഠിക്കുന്നു.
ഉം, ഹും, ഹും.
ബാക്കി കംപ്ലീറ്റ്ലി ഫിലിം ആയിട്ട് കോർഡിനേറ്റ് ഇത് എപ്പോഴും ഉണ്ടായിരുന്നു.
ഓ! Okay, okay.
അപ്പോൾ ആ സമയത്താണ് എനിക്ക് മനസ്സിലായി, ആ സമയത്ത് എനിക്ക് മനസ്സിലായി എനിക്ക് ആക്ച്വലി ആ ചെയ്യുന്ന ജോലിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഇവിടെയാണ്.
കമ്മിറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത്.
കം അതെ അതെ.
ഓ! ഓക്കെ.
ആ പിന്നെ എനിക്ക് വന്ന് വന്ന് ജോലി മടുക്കാൻ തുടങ്ങി. എനിക്ക് എപ്പോഴും ഒരേ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന പിള്ളേർ ഒരേ കാര്യം വേണ്ടെന്നുള്ള ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ടായിരുന്നു.
ഒരേ ആൻസർ പറയുന്ന. ഏത് സബ്ജക്റ്റ് ആയിരുന്നു?
ഫിസിക്സ്.
ഫിസിക്സ്. ഉഫ്! ഓക്കെ.
ഒന്നും ചോദിക്കരുത് കേട്ടോ, ഇപ്പം എല്ലാം മറന്നുപോയി, ഫുൾ ടച്ച് വിട്ടു.
<laughs> ഇല്ല, ഞാൻ ഫിസിക്സ് കേട്ടപ്പോ പെട്ടെന്ന് ക്രിയേറ്റീവ് സൈഡ് ഫിസിക്സ് ഒരു ഏഹ്, ബന്ധമില്ല, രണ്ട് സൈഡിൽ കിടക്കുന്ന സാധനമായതുകൊണ്ട് ചോദിച്ചേ.
ബന്ധമില്ലാന്നാണോ?
ഓക്കെ, ആസിഫൊക്കെ ആർ ജെ ആയിരുന്നു.
ആ
ഓക്കെ, അപ്പോൾ നിങ്ങൾ R J to R J എന്തെങ്കിലും പുള്ളി ചോദിച്ചിരുന്നോ?
എന്ന്
ആർ ജെ എപ്പോഴായിരുന്നു, എന്തൊക്കെയാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നതൊക്കെ ചോദിച്ചോ?
അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ നീ ആർ ജെ ആയിരുന്നല്ലേ? ഞാൻ പറഞ്ഞു ആ ഞാൻ ആർ ജെ ആയിരുന്നു.
ആ.
ഞാൻ എനിക്ക് ആ ടൈമിൽ ആസിക്ക ആർ ജെ ആയിരുന്നു എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ഏതോ ഇന്റർവ്യൂ കണ്ടിട്ടാണ് ഞാനും അറിഞ്ഞ ആസിക്ക ആർ ജെ ആയിരുന്നു എന്നുള്ളത്.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചതേ ഉള്ളൂ. പുള്ളി ഭയങ്കര ജോവിയലായിരുന്നു.
വേറെ എന്തൊക്കെയുണ്ടായിരുന്നു നിങ്ങളുടെ സെറ്റിലെ ഫൺ കാര്യങ്ങൾ?
സെറ്റിൽ ഒരു ഫൺ എലമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിക്ക ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേവറേറ്റ് ഫുഡിനെ പറ്റിയിട്ട്.
ഉം.
ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പു അല്ലല്ല പുട്ടും മട്ടൻ കറിയും.
ബട്ടർ ചിക്കൻ ബിരിയാണി അല്ലല്ല, പുട്ടും
അല്ല പുട്ടല്ല, ഇഡലി, ഇഡലിയും മട്ടൻ കറിയും.
പുട്ടും ബട്ടർ ഇഡ്ഡലി. പുള്ളി ഒരിക്കൽ ഇതും പറഞ്ഞിട്ടുണ്ട്, ബട്ടർ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ എന്തൊരു സാധനം പറഞ്ഞിട്ടുണ്ട്.
വെരി റീസെന്റ് പറഞ്ഞത് ഇഡലിയും ഇഡലിയും മട്ടൻ കറിയാണ്.
ആ പുട്ട് ഇതാ ഇഡ്ഡലി ഇതായിരുന്നാ? ഓക്കെ.
ആ അപ്പോൾ അതാണ് അത് എനി ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ദിവസം നമ്മൾ പാലക്കാട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നല്ല ഈ പറയുന്ന പോലെ ഇഡ്ഡലിയും മട്ടൻ കറിയും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, ആസിക്ക കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
ഓക്കെ. ഉം.
അപ്പോൾ നമ്മൾ crew members, director, D O P, ഞാൻ ആസിക്കൊക്കെ പോയി. അപ്പോൾ ഇവർ പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനില്ലാതെ ഇവിടെ ഒരാൾ ഒരു പരിപാടിക്കും ഉണ്ടാവില്ല, ഞാനും കയറിയിരുന്നു. എന്നിട്ട് അപ്പോൾ നമ്മൾ നാലുപേരും കൂടെ ഇങ്ങനെ പോയി. അപ്പം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമ്മളിങ്ങനെ വരുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെത്തി, കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിങ്ങനെ ഹോട്ടലിലോട്ട് നടന്നു പോകുമ്പോൾ ഹോട്ടലിൻ്റെ ലൈക്ക് അവർ വന്നു, മാനേജറൊക്കെ വന്നു. വന്നപ്പോൾ അവരെങ്ങനെ പരിചയപ്പെടുത്തണമല്ലോ. അപ്പോൾ പരിചയപ്പെടുത്തുമ്പോൾ ആസിക്ക ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് നമ്മുടെ പടത്തിൻ്റെ ഡയറക്ടറാണ് സേതു, ഇത് നമ്മുടെ ഡി ഒ പി ആണ് അജയ്, ഇത് നമ്മുടെ നായികയാണ് ശ്രീ വിജയലക്ഷ്മി. ഞാൻ ഞാനിങ്ങനെ what, Shri വിജയലക്ഷ്മിയോ?
ഏത് വിജയലക്ഷ്മി?
എന്നിട്ട് എൻ്റെ അടുത്ത് നോക്കി പറയണേ, എടി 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 പേര് മാറിപ്പോയി, പേര് പറ പേര് പറ. ഞാൻ ഇനി എന്ത് പേര് പറയാൻ, ഞാൻ ശ്രീ വിജയലക്ഷ്മിയോ മഹാലക്ഷ്മിയോ എന്ത് വേണേലും ആയിക്കോളാം.
ഇത് എത്ര സീൻ അഭിനയിച്ചിട്ട് ഈ സംഭവം നടക്കുന്നത്?
ഇത് നമ്മുടെ സോങ് കുറെ എല്ലാ ബാക്കി മെയിൻ സീൻസ് ഒക്കെ കഴിഞ്ഞിട്ടാ. ആ അപ്പോൾ ഹോട്ടലിലെ പേര് നോക്കുമ്പോൾ ഹോട്ടലിലെ പേര് ശ്രീ വിജയലക്ഷ്മി.
ഓ, അത് ശരി. ഓ, അത് ശരി.
അപ്പോൾ ഇത് ഫുഡ് എന്ന് പറഞ്ഞപ്പോൾ ആസിക്കയുടെ ആസിക്കയുടെ എല്ലാം അടിച്ചു പോയി തോന്നുന്നു, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
പുള്ളി വിശന്നപ്പോ കണ്ണ് കണ്ടില്ല എന്ന് പറയുന്ന പോലെ വിശന്നപ്പോ പേര് മറന്നു പോയതോ?
അവസാനം എൻ്റെ എന്നെ അവരെ ശ്രീ വിജയലക്ഷ്മിയാക്കി. ഞാൻ പറഞ്ഞു ഇനി എന്ത് വേണേലും ആയിക്കോട്ടെ. ഇതെന്നോട് പറയാണ് പേര് മാറ്റി പറ, പേര് മാറ്റി പറ. ഞാൻ പറഞ്ഞു ഇനി എന്ത് മാറ്റി പറയാൻ, ഇനി ആ ചേട്ടൻ്റെ അടുത്ത് പോയി ചേട്ടാ ഞാൻ ശ്രീ വിജയലക്ഷ്മി അല്ല shreya rukmini ആണ് കേട്ടോ പറയുന്നതിലും ഭേദം ഇഡ്ഡലിയും കഴിച്ച് മിണ്ടാതെ വീണ്ടും ഇരിക്കുന്നത്.
അതെ. ഓക്കെ, ഹിന്ദിയിൽ ഇപ്പോൾ പറഞ്ഞു നമ്മുടെ നെറ്റ്ഫ്ലിക്സിൽ മനോജ് ബാജ്പേയിയുടെ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട്. മലയാളത്തിൽ എന്താണ് നെക്സ്റ്റ് അപ്കമിങ് പ്രോജക്റ്റ് ഏതാണ്?
ഞാൻ ആക്ച്വലി കേട്ട സ്ക്രിപ്റ്റ്സ് കേട്ടോണ്ടിരിക്കുകയാണ്, ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. നല്ലൊരു സ്ക്രിപ്റ്റ് വന്നിട്ട് ചെയ്യാം വിചാരിച്ചിട്ടിരിക്കുകയാണ്. കാരണം
പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടോ? അതായത് നെക്സ്റ്റ് എടുക്കുന്നതും ഇതുപോലെ ലൈക്ക് നല്ല ഇതായിരിക്കണം, ഇപ്പൊ ചെയ്ത് വെച്ച ട്രാക്ക് റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യണം, അങ്ങനെ ഭയ
മെയിൻറ്റെയിൻ ചെയ്യണം, എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, അതിൽ താഴെ പോകരുത് എന്നുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ എടുക്കാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചൂസി ആവുന്നതല്ല, ഇതിപ്പം ഈവൻ ക്യാരക്ടർ ആണെങ്കിലും എനിക്ക് പെർഫോം ചെയ്യാനുണ്ടെങ്കിൽ എന്തായാലും ചെയ്യും എന്നുള്ള രീതിയിൽ.
ഓക്കെ, അപ്പോൾ ആ ഫ്യൂച്ചർ പ്രോജക്റ്റ് എല്ലാം അടിപൊളിയാവട്ടെ, എല്ലാം ഹിറ്റായി മാറട്ടെ.
Okay, thank you so much, thank you so much.
Okay, all the very best and thank you so much for coming to Club F M.